ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
മലപ്പുറം ബസാർ.
മലപ്പുറം നഗരസഭ അധ്യക്ഷൻ ആശംസകൾ അർപ്പിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള, നന്ദി അർപ്പിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള, പ്രോത്സാഹിപ്പിക്കുന്നതിന് നമ്മുടെ ജില്ലയിലും കേരളത്തിലും പരിപാടി പുതിയ സംരംഭം ഇതിലൂടെ ചെയ്യാൻ പറ്റുന്നു, ഫീഡ്ബാക്ക് എടുക്കാൻ പറ്റും, ആ, തങ്ങളുടെ മാർക്കറ്റിംഗ് പിന്നെ ഈ ആ,
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്നോവേഷൻസ് കുറവുള്ളതും പലപ്പോഴും ഈ പെറിഷബിൾ ആയിട്ടായിട്ടുള്ള ഫുഡ് ഐറ്റംസോ അല്ലെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ട് ഐറ്റംസോ ഒക്കെ ആയിരിക്കും. പലപ്പോഴും സീസണൽ റോ മെറ്റീരിയൽ അവൈലബിലിറ്റി, ഇപ്പോൾ ഇവിടെ തന്നെ ഫ്രൂട്ട്സ് ബേസ്ഡോ വെജിറ്റബിൾ ബേസ്ഡോ ഒക്കെ ആയിട്ടുള്ള അച്ചാറുകളും മറ്റൊക്കെ ഉള്ള ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റോ മെറ്റീരിയലിൻ്റെ അവൈലബിലിറ്റി ചില സീസണിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവിടെ നമ്മളെല്ലാവരും കൂടി അച്ചാർ നിർമ്മിക്കുന്നതിന് പകരം ഈ റോ മെറ്റീരിയൽ സ്റ്റോറേജിന് ആരെങ്കിലും ഒരു ചെറിയ യൂണിറ്റ് തുടങ്ങിയാൽ ആ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന എല്ലാ യൂണിറ്റുകൾക്കും അതിൻ്റെ ഒരു ലോജിസ്റ്റിക് ഡിസ്ട്രിബ്യൂഷൻ എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരാൾക്കൊരു സംരംഭകത്തായി സ്റ്റോറേജോ ഗോഡൗണോ പോലത്തെ ഒരു സംരംഭകത്ത് ഒന്നോ രണ്ടോ ആളുകൾ തുടങ്ങിയാൽ അതിനും പ്രൊവിഷനായി. ഈ രീതിയിൽ സ്റ്റോറേജ് ചെയ്യുന്നത് മൂലം സീസണൽ വേരിയേഷൻ, റോ മെറ്റീരിയലിൻ്റെ സീസണൽ വേരിയേഷൻ എവിടെ ബാധിക്കുന്നില്ല, ഈ മെറ്റീരിയലിനെ ബാധിക്കുന്നില്ല. ഞാൻ ഈ അടുത്ത് ഇവിടെ ഒരു കർഷക മേള ഉണ്ടായിരുന്നു. അവിടെ പറയ ഒരു സംസാരിക്കാൻ അവസരം കിട്ടിയപ്പോഴുണ്ട്, ഈ പൈനാപ്പിളിൻ്റെ ഒക്കെ സീസണിൽ നമ്മുടെ എറണാകുളത്ത് ഈ കൂത്താട്ടുകുളം പ്രദേശത്തൊക്കെ ആയിരക്കണക്കിന് ടണ്ണാണ് പൈനാപ്പിൾ വരുന്നത്. അപ്പോൾ ഇവർ ഈ റോഡ് സൈഡിൽ വെച്ചിട്ട് വിറ്റ് ഒഴിവാക്കും, മൂന്ന് കിലോക്ക് നൂറ് രൂപയൊക്കെ വെച്ചിട്ട്. അപ്പോൾ ആവറേജിൽ തേർട്ടി ത്രീ അല്ലെങ്കിൽ thirty three, in between thirty three thirty four ആണ് വരുന്ന റേറ്റ്. എന്നാൽ നമ്മുടെ ഈ പൈനാപ്പിൾ സ്ക്വാഷോ ജാമോ ഒരു നൂറ് ഗ്രാം അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് തന്നെ വരുന്ന വില എത്രയാണ്? അപ്പോൾ ഇത് റോ മെറ്റീരിയൽ അവൈലബിലിറ്റി കൂടുതലുള്ള സമയത്ത് സ്റ്റോർ ചെയ്യാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ റോ മെറ്റീരിയലിൻ്റെ സസ്റ്റൈനബിലിറ്റി ഉറപ്പുവരുത്താനും കഴിയും, പ്രൊഡക്ഷൻ കോസ്റ്റ് കുറക്കാനും കഴിയും. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ എല്ലാവരെ കൊണ്ടും കഴിയില്ല. ചെറിയൊരു സംരംഭകനെ സംബന്ധിച്ചിടത്തോളം അച്ചാറുണ്ടാക്കാനുള്ള ചെറിയൊരു മെഷീനും അല്ലെങ്കിൽ അതിനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ സ്റ്റോറേജിന് ഫെസിലിറ്റി ഉണ്ടാവില്ല. അപ്പോൾ പുതിയ ഈ ഇൻഡസ്ട്രിയൽ സിനാരിയോയിൽ ഉണ്ടാകുന്നൊരു കോൺസെപ്റ്റ് കൺസോർഷ്യം എന്ന രീതിയിൽ അഥവാ ക്ലസ്റ്റർ ബേസ്ഡ് ആയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റൊക്കെ കീഴിൽ ക്ലസ്റ്റർ ബേസ്ഡ് ആയിട്ട് നടത്തുന്ന പരിപാടികൾ ഒരു പത്തോ ഇരുപതോ മുപ്പതോ സംരംഭകർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഏതാണെന്നൊരു ഇൻഡസ്ട്രീസിന് അറിയാം, ഡിപ്പാർട്ട്മെൻറ്റിന് അറിയാം. അപ്പോൾ അതിന് പിന്നെ ഒരു സംരംഭം കൂടി വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ മേഖലയിൽ ചെയ്യുന്നതിൻ്റെ സാധ്യതകളുണ്ടെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താനായാൽ എല്ലാവരും ഒരുപോലെ നമ്മൾ ഈ മാനേജ്മെന്റ് സയൻസിനകത്ത് വിൻ വിൻ സിറ്റുവേഷൻ എന്ന് പറയും, എല്ലാവരും സംതൃപ്തരാകും. ഇതിനകത്ത് ചിലപ്പോൾ ഒരാൾ മാത്രം സംതൃപ്തിയും മറ്റുള്ളവർ നഷ്ടക്കാരുമാവും. ഞാൻ സാധാരണ അവസരത്തിലൊക്കെ പറയാറുണ്ട്, കർഷകർ ആത്മഹത്യ ചെയ്യുന്നതൊരു വാർത്തയേ അല്ല. കാരണം അവർ നഷ്ടം വന്ന് ബാങ്കിലെ ലോൺ തിരിച്ചടക്കാനാവാതെ റീപേയ്മെന്റ് കപ്പാസിറ്റി നഷ്ടപ്പെട്ട് നഷ്ടപ്പെടും. എന്നാൽ ഈ കർഷകന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ഉണ്ടാക്കുന്ന ഒരു എന്റർപ്രണർ നമ്മുടെ അറിവിൽ ഈ ആത്മഹത്യ ചെയ്തതായി കാണാനില്ല. അപ്പൊ അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ വാല്യൂ അഡീഷൻ പ്രോസസ്സാണ് ആക്ച്വലി ഇവരെ സംബന്ധിച്ചിടത്തോളം അതിന്റെ കൊമേഴ്ഷ്യൽ വയബിലിറ്റി ഡിഫൈൻ ചെയ്യുന്നത്. എന്താണ് ഇതിന്റെ വാല്യൂ അഡീഷൻ പ്രോസസ്സിലാണ്. ഈ സാധുക്കൾക്ക് ഇത് അറിയില്ല, സാധാരണ സാധാരണക്കാരനായിട്ടുള്ള ഒരാൾക്ക് അറിയില്ല. ആ തരത്തിൽ ഉള്ള മേഖലയിൽ വാല്യൂ അഡീഷൻ പ്രോസസ്സുകൾ വഴി ഇപ്പം നമ്മുടെ നാളികേര ഉൽപ്പന്നങ്ങൾ പലപ്പോഴും നാളികേര കർഷകർ നഷ്ടത്തിലാവും, കടക്കാരാവുകയോ ചെയ്യും. പക്ഷേ ഈ കോക്കനട്ട് ഡെവലപ്മെൻറ്റ് ബോർഡിൻ്റെ ഒക്കെ സഹകരണത്തോടുകൂടി ടെക്നോളജി സപ്പോർട്ട് അവർ ചെയ്യുന്നുണ്ട്. പിന്നെ ഫിനാൻഷ്യൽ ഇതിൻ്റെ യൂണിറ്റുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല രീതിയിലുള്ള സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈവൻ എക്സ്പോർട്ട് മാർക്കറ്റിന് ഇവിടെ വ്യവസായ വകുപ്പ് വളരെ നല്ല രീതിയിൽ ചെയ്യുന്ന ആളുകളാണ്. ഇവരുടെ ക്ലാസ്സുകൾ പലപ്പോഴും ഞാൻ അവസരം കിട്ടുമ്പോഴൊക്കെ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ ഈ നമ്മുടെ ഈ പ്രാദേശിക ഉൽപ്പന്നങ്ങൾ നല്ല ഇന്നോവേഷൻ നടന്ന ഈ പ്രോജക്ട് പ്രോഡക്റ്റൊക്കെ അകത്ത് ബാർകോഡിങ്, ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഇപ്പോഴും പഴയ എഴുതിയ സ്റ്റിക്കർ ഒട്ടിച്ച് വെക്കുക എന്നൊക്കെ പറയുന്നത് അതിൻ്റെ ഏറ്റവും പഴയ സംവിധാനമാണ്. ഒരു ബാർകോഡിങ് സിസ്റ്റം കൊണ്ടുവരുന്നതിന് M S M E D ഐയിലൊക്കെ അതിന് സ്കീം ഉണ്ടായിരുന്നു. ബാർകോഡിങ് കൊണ്ടുവരിക ചെറിയൊരു സംഗതിയാണ്, ചെറിയൊരു പ്രോസസ്സാണ്. അപ്പോഴെന്താണ് അതിൻ്റെ ഒരു അപ്പിയറൻസേ മാറും. ഇപ്പം നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റിൽ ഡെമോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിലൊരു പ്രധാനപ്പെട്ട ബാരിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ബാർകോഡ് റീഡർ വെച്ചിട്ട് യൂസ് റീഡ് ചെയ്യാൻ പറ്റാത്ത പ്രോഡക്റ്റ് ആണെങ്കിൽ അതിൻ്റെ പുറത്ത് മാത്രം നിങ്ങളുടെ ഇതിന് മാത്രം വേറെ പേരെടുത്ത് കൂട്ടൽ ഇപ്പോഴത്തെ കാലത്ത് നടക്കില്ല. അതുകൊണ്ട് തന്നെ സംരംഭകരെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു നെക്സ്റ്റ് ലെവൽ ഓഫ് അത് വലിയൊരു വലിയൊരു ഹൈ ജമ്പ് ഒന്നും അതിനകത്ത് ചെയ്യേണ്ടതില്ല. ചെറിയൊരു മൈന്യൂട്ട് ഹൈ സ്റ്റാൻഡേർഡിലേക്ക് കൂടി നമ്മുടെ സംരംഭകരെ കൊണ്ടുവരാനായാൽ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
Ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക eight six zero six four six two seven eight two.